നമസ്കാരം. ഇന്ത്യക്കാർ എന്ന് വച്ചാൽ പാമ്പാട്ടികളും ധർമ്മക്കാരും അലസരായിട്ടുള്ള സന്യാസിമാരും ഉപദ്രവകാരികളുമായിട്ടുള്ള ജനങ്ങളും നിറഞ്ഞ ഒരു രാഷ്ട്രമാണ് എന്ന് അന്യനാടുകളിലെ ആളുകൾ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് ആയിട്ട് അതിനെല്ലാം വളരെയേറെ മാറ്റം വന്നിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങൾ നമ്മുടെ കഴിവുകളെയും കണ്ടെത്തലുകളെയും ടെക്നോളജിയെയും ബുദ്ധിശക്തിയെയും തിരിച്ചറിഞ്ഞ് ഹിന്ദുക്കൾ സമാധാനപ്രിയരും വിശ്വസ്തരുമാണെന്ന് ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രമല്ല, ടെക്നോളജിയിലും ശാസ്ത്രപരമായിട്ടുള്ള മറ്റ് കാര്യങ്ങളിലും വളരെ ഉന്നതിയിലെത്തിയ ജനങ്ങളാണ് ഇന്ത്യക്കാരെന്ന് ലോകരാഷ്ട്രം മനസ്സിലാക്കി തുടങ്ങിയത് നമ്മുടെ പൂർവികരുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സാറ് വിശദീകരിക്കുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
ഗ്രന്ഥങ്ങളുടെ കാര്യത്തില് നേരത്തെ ആദ്യം പറഞ്ഞു, ഈശ്വര സങ്കല്പത്തിന്റെ കാര്യത്തില് അത്യന്താധുനിക ഊർജതന്ത്രത്തിന്റെയും ബയോകെമിസ്ട്രിയുടെയും ചൈതന്യം. ആചാരങ്ങളുടെ കാര്യത്തില് ശരീരം, മനസ്സ്, കുടുംബം, അതുപോലെ സമൂഹം, രാഷ്ട്രത്തിന് ഈ നാട്ടിലുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ അവസാനത്തെ വാക്ക് ഇന്ന് പ്രൊഫസർ ഇക്ബാൽ എന്ന ബനാറസിലെ ഒരു മുസ്ലിം തിരുവനന്തപുരത്ത് പ്രഭാഷണം നടത്തി. അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, out of every three American scientist two Americans are looking to India. മൂന്ന് അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാരുണ്ടെങ്കിൽ അതിൽ രണ്ട് ശാസ്ത്രജ്ഞന്മാര് ഭാരതത്തിലേക്ക് നോക്കുക. ഈ പ്രൊഫസർ ജാവേദ് ഇക്ബാലിന് പൊളിറ്റിക്സ് ഇല്ല. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ ആരുമല്ല, മുസ്ലിം ലീഗിന്റെയും ആരുമല്ല. നല്ല ഒരു ഭാരതീയൻ, ഭഗവത്ഗീത ഫുൾ ബൈഹാർട്ടായിട്ട് അറിയാവുന്ന ഭാരതീയൻ. അദ്ദേഹം പറഞ്ഞതാ, ഉജ്ജ്വലമായ റെഡ്ഡീസ് ലാബറട്ടറിയുടെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹം പറഞ്ഞതാ, മൂന്ന് അമേരിക്കക്കാരിൽ രണ്ട് അമേരിക്കക്കാർ വീതം ഇന്ത്യയിലേക്ക് നോക്കുന്നു. മൂന്ന് ഉരുളി, അതിൽ നിറച്ചും വെള്ളമൊഴിക്കുക, എന്നിട്ട് കുട്ടിയെ നീന്തൽ പഠിപ്പിക്കാൻ അതിനകത്തിടുക. ആ കുട്ടിക്ക് നീന്തൽ പഠിക്കാൻ പറ്റും ആ ഉരുളിയില്.
അത്രയും വലിയ ഓടിന്റെ ഉരുളി. ആ ഉരുളി അടുപ്പത്ത് കയറ്റുന്നത് ആനകളാ. ആ ഉരുളി കഴുകി താഴത്തേക്ക് ഇറക്കേണ്ടത് ആനകളാ. മനുഷ്യൻ തൊട്ടാ പൊങ്ങില്ല പത്മനാഭസ്വാമി ക്ഷേത്രത്തില്. എന്നിട്ട് ആ ഉരുളിയുടെ ടെക്നോളജി ഒന്ന് നോക്കുക. അകത്ത് പച്ചവെള്ളം ഒഴിക്കുക, ചുവട്ടില് ചിരട്ടത്തീടുക, മുകളിലെ ടെമ്പറേച്ചർ മുപ്പത് ഡിഗ്രി, ചുവട്ടിലെ ടെമ്പറേച്ചർ അറുന്നൂറ്റി അൻപത് ഡിഗ്രി. ആ ഉരുളി പൊട്ടിയിട്ടില്ല. തൊള്ളായിരത്തി അൻപത് വർഷമായിട്ടും ഫിലാഡൽഫിയയിലെ മണിയെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമാണത്. ഭയങ്കരം. ഫിലാഡൽഫിയയിലേക്ക് പോകാൻ പറ്റുന്നവർ ചോദിക്കുക, ഫിലാഡൽഫിയയിലെ മണി ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമാവാൻ കാരണം എന്താ? അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഫിലാഡൽഫിയ എന്ന നഗരത്തിന്റെ, നരകത്തിന്റെ അല്ല, നഗരത്തിന്റെ നൂറ്റൻപതാം വാർഷികം ആഘോഷിച്ചു. വലിയ ഒരു മണി കെട്ടി കോർപ്പറേഷന്റെ നടുക്ക്. എന്നിട്ട് കോർപ്പറേഷൻ മേയർ വന്നു. എന്നിട്ട് അവിടെയുള്ള എല്ലാവരും ചുറ്റും നിന്നു. എന്നിട്ട് കോർപ്പറേഷൻ മേയർ സൂര്യോദയ സമയത്ത് ആ മണി ആദ്യമായിട്ട് അടിച്ചു. നല്ല ഒരു ശബ്ദത്തോടു കൂടി അത് രണ്ട് കഷ്ണമായി. അറുന്നൂറ്റൻപത് ഡിഗ്രി അകത്തും അറുന്നൂറ്റൻപത് ഡിഗ്രി പുറത്തുമുള്ള ഉരുളി ചട്ടുകം കൊണ്ട് കുത്തി തലങ്ങും വിലങ്ങും ആന വലിച്ചിട്ട് ഒരു കഷ്ണം പോയിട്ടില്ല. തൊള്ളായിരത്തി അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന സാങ്കേതിക വിദ്യ ഈ നാടിന്റെ ശാസ്ത്ര പൈതൃകമെന്ന് അറിയണ്ടേ? ഇവിടത്തെ ഇസക്കാര് ഇടതുപക്ഷവും വലതുപക്ഷവും മധ്യപക്ഷവും നമ്മളെ പറ്റിക്കുകയായിരുന്നു ഇത്രയും കാലം. ഇവിടെ ഒന്നും ഇല്ലെന്ന് പറഞ്ഞ്, ഉണ്ടെന്ന് പറഞ്ഞവർക്കൊന്നും അറിഞ്ഞൂടാ, ഇല്ലെന്ന് പറയല്ലേ എളുപ്പം. ദേശാഭിമാനി ഇന്നലെ ഒരു പത്രപ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ഹിന്ദു മതത്തിനകത്ത് അന്ധവിശ്വാസമേ ഉള്ളൂ എന്ന്. കാരണമുണ്ട്. മലയാളപ്പുഴയിൽ പ്രസാദം വാങ്ങിക്കുന്ന ഫോട്ടോ പുറത്തു വന്നു. മലയാളപ്പുഴയിൽ പ്രസാദം വാങ്ങിക്കുന്നത് ഭാര്യയ്ക്ക് വേണ്ടിയാണെന്ന് പറയാൻ പറ്റുമോ? അമ്പലത്തിൽ പോയത് ഭാര്യയ്ക്ക് വേണ്ടിയാന്ന് പറയാം, പഴനി പോയത് ഭാര്യയ്ക്ക് വേണ്ടിയാന്ന് പറഞ്ഞ മാതിരി താനെന്തിനാണോ പ്രസാദം വാങ്ങിച്ചത്? നമ്പൂതിരി എനിക്ക് തലയിൽ വന്നത്. എന്നാ പിന്നെ തലയിലല്ലേ വരണ്ടേ, കയ്യിൽ നീട്ടി എന്തിനാ? അപ്പൊ കഥയിൽ ചോദ്യമില്ല. വയസ്സാവുമ്പോ എല്ലാവരും മുകളിലേക്ക് നോക്കാൻ തുടങ്ങും, അവിടെ ഒരുത്തനുണ്ട് എന്ന് പറയാൻ. അതുപോലെ യുക്തിവാദിയുടെ പരമാചാര്യൻ എവിടെയാണെന്ന് ചോദിച്ചപ്പോ രാമകൃഷ്ണ ആശ്രമത്തിലെ സന്യാസി പറഞ്ഞു, ഗോപാലകൃഷ്ണൻ ആരോടും പറയണ്ടാക്കോ, ആശ്രമത്തിലുണ്ട് പരമാചാര്യൻ. പേര് ഞാൻ പറയുന്നത് മോശം, അദ്ദേഹം പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. യുക്തിവാദികൾ അവസാനം ചെന്നെത്തുന്നത് സായിബാബയുടെ മടിയില്, അല്ലെങ്കിൽ മാതാമൃതാനന്ദയുടെ ആശ്രമത്തില്. അവസാനത്തെ വീഴ്ചയാ വീഴുന്നത്. ഒരു ഗുണമുണ്ട്, ആ വീഴ്ചയോടുകൂടി തീരും, പിന്നെ എണീക്കില്ല.